SMS meditation കൊണ്ടുള്ള ഗുണങ്ങൾ: 100% ഫലപ്രാപ്തി. നിങ്ങൾ എവിടെ പോയാലും മികവ് പുലർത്തും. ബഹുമാനവും അംഗീകാരവും ലഭിക്കും. മാതാപിതാക്കൾ ഏറ്റവും നല്ല മാതാപിതാക്കളും മക്കൾ ഏറ്റവും നല്ല മക്കളും ഭാര്യ ഭർത്താക്കന്മാർ ഏറ്റവും നല്ല ഭാര്യ ഭർത്താക്കന്മാരും സഹോദരങ്ങൾ ഏറ്റവും നല്ല സഹോദരങ്ങളും നിങ്ങളൊരു അധ്യാപകനാണെങ്കിൽ ഏറ്റവും നല്ല അധ്യാപകനും എഞ്ചിനീയർ ആണെങ്കിൽ ഏറ്റവും നല്ല എഞ്ചിനീയറും പണ്ഡിതനാണെങ്കിൽ ഏറ്റവും നല്ല പണ്ഡിതനും ഡോക്ടർ ഏറ്റവും നല്ല ഡോക്ടറും രാഷ്ട്രീയക്കാരനാണെങ്കിൽ ഏറ്റവും നല്ല രാഷ്ട്രസേവകനും മാധ്യമപ്രവർത്തകൻ ഏറ്റവും നല്ല മാധ്യമപ്രവർത്തകനും ആയി മാറാൻ സാധിക്കും. ശരിയായ മനോഭാവമുള്ള ആർക്കും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ആനന്ദാനുഭൂതി അനുഭവിക്കുവാൻ കഴിയും. നമുക്ക് സ്വയം നിയന്ത്രിക്കേണ്ട ആവശ്യമില്ല, മറിച്ച് പ്രകൃതി നമ്മെ ഏറ്റെടുക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യും. നിങ്ങളുടെ ചിന്തകളെ എങ്ങനെ ഇല്ലാതാക്കാം എന്നതിനെക്കുറിച്ച് വിഷമിക്കേണ്ടതില്ല. കാരണം പ്രപഞ്ചശക്തികളായ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും അത് ഭംഗിയായി നിർവഹിച്ച് നിങ്ങളെ സഹായിക്കും. കുട്ടികൾ മുതൽ പ്രായമായവർ വരെ ഏത് പ്രായക്കാർക്കും എളുപ്പത്തിൽ പരിശീലിക്കാവുന്ന വിധത്തിൽ വളരെ ലളിതമായിട്ടാണ് ഇത് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഗുരുവിൻ്റെ അനുവാദത്തോടും അനുഗ്രഹത്തോടും കൂടി ലോകത്തെവിടെ നിന്നും ആർക്കും ഈ ധ്യാനം പരിശീലിക്കാം. രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും എല്ലാവിധ ജീവിതശൈലീ രോഗങ്ങളിൽ നിന്നും മുക്തി നേടാനും സാധ്യമാകുന്നു. ജന്മജന്മാന്തരങ്ങളായുള്ള എല്ലാ കർമ്മഫലങ്ങളിൽ നിന്നും മുക്തി നേടി എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്നും മോചനം നേടി കുടുംബത്തോടും പ്രിയപ്പെട്ടവരോടുമൊപ്പം സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ജീവിതം നയിക്കാൻ സാധിക്കുന്നു. ഒരുവന് തൻ്റെ തലച്ചോറിൻ്റെ 100% വരെ സജീവമാക്കാൻ കഴിയും. നിങ്ങൾ എപ്പോഴും സംതൃപ്തനും സന്തുഷ്ടനുമായിരിക്കും. കാരണം ഈ മെഡിറ്റേഷൻ നിങ്ങളുടെ കോംപ്ലിക്കേറ്റഡ് മെമ്മറിയെ പൂർണ്ണമായും തുടച്ചു നീക്കും. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നമ്മളിലെ കോംപ്ലിക്കേറ്റഡ് മെമ്മറിയാണ്. നിങ്ങൾ ചെയ്യുന്നതെന്തും ഏറ്റവും മികച്ച ഫലം പുറപ്പെടുവിക്കുകയും പ്രകൃതിക്കും സഹജീവികൾക്കും ഉപയോഗപ്രദവുമായിരിക്കും.